വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. ഇഹപര രാഗാദ്രമിഴചേർത്ത ശക്തി നിൻ ആത്മസൗഹൃദം ത്രിഭുവനമുക്തി. കവിത സലില സമാധി. ഞാനാകുമാർദ്രസിംഹാസനം പൂകിയൊരാത്മാവിൻ പഞ്ചരമീ ദേഹവും ഗരുഡപുരാണ കർമ്മകാണ്ഡം മന്ത്രണമാക്കിയണഞ്ഞൊരു മാരുതനും. ഞാനാകുമാർദ്രസിംഹാസനം പൂകിയൊരാത്മാവിൻ പഞ്ചരമീ ദേഹവും ഗരുഡപുരാണ കർമ്മകാണ്ഡം മന്ത്രണമാക്കിയണഞ്ഞൊരു മാരുതനും. കരയുവതെന്തെന്നറിയാത്ത ലോകത്തെ ദൈവാംശദേശാടന പക്ഷിയോ, കരയുവതെന്തെന്നറിയാത്ത ലോകത്തെ ദൈവാംശദേശാടന പക്ഷിയോ, ആഗമ നിഗമ നിയതി രചിക്കും നിൻ നിയമപാലകൻ ഞാൻ, നീ വാഴും മന്ദിരം ഞാൻ. ശ്വാസനിശ്വാസ സംഗമസ്വരബിന്ദു പൂപ്പന്തൽ ഹൃദയത്തിലേക്കിട്ട തണുവണിപ്പാതയിൽ നിൻ പാദതാളം അറിയുന്ന രൂപി അല്ലെന്നൊരാശങ്കയും നിനയ്ക്കാം. ഹൃദയാങ്കുരം പൂമൊട്ടുപോൽ ജനനിതൻ ഉദരത്തിലുദയം കൊണ്ട വീള, ഹൃദയാങ്കുരം പൂമൊട്ടുപോൽ ജനനിതൻ ഉദരത്തിലുദയം കൊണ്ട വേള, പടിവാതിലിൽ എത്തിയോ തന്നലായി പരകായ പ്രവേശി നീ മിത്രമായി. ദശപുഷ്പം കളിയാടും ദേശത്തെ വേദമന്ത്രാഗമ ഗംഗാതീർത്ഥം. സലില സമാധിയും എത്ര നീ കണ്ടു വിട ചൊല്ലും വേളയിലതിനനുവർത്തിച്ച് തിലോദകം ചേർത്തൊരു കൂട്ട നമസ്കാരം. പഞ്ചഭൂതാർദ്രമാം തനുവേകിയാത്രയാം മറ്റൊരു നീഠം തേടിയകന്നു. ചിറകടി തന്നെയോ ഗംഗാതരംഗം സാരംഗവർണവും കാണുന്നു കസ്തൂരി ഗന്ധവും ഈ വേള ആനയിപ്പൂ.